ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് വീണ്ടും നമ്മൾ ചിന്തിച്ചു വന്ന ആ മന്ന തിന്നിട്ട് മരിച്ചു. എന്തുകൊണ്ടാണ് അവർ മരിച്ചത്? നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചിരിക്കുന്നു പറയുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളൂടെ നമ്മൾ ചിന്തിച്ച് മുമ്പോട്ട് പോകുന്നത് നമുക്ക് നല്ലതാണ്. ഓക്കെ, ഞാൻ ചില ഭാഗങ്ങളൂടെ ചിന്തിക്കാം. ഒന്ന്, നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ, അവർ ദുർമോഹികളായി തിന്നുകുടിച്ച് കളിപ്പാൻ എഴുന്നേറ്റു, വിഗ്രഹാരാധികളായി, പരസംഗം ചെയ്തു, കർത്താവിനെ പരീക്ഷിച്ചു. ഇത്രയും ഭാഗങ്ങൾ നമ്മൾ അമ്മ പറഞ്ഞു വന്നു. ഇതെല്ലാം അവർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാം. നമ്മളും കർത്തൃമേശ അനുഭവിച്ചാലും ശരി, സ്നാനപ്പെട്ടതും ശരി, എല്ലാം ഓക്കെയാണ്. പക്ഷെ നിങ്ങളിതുപോലെ നമ്മളിതുപോലെ ദൈവസഭ ഇതുപോലെ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. ചെയ്താൽ ഈ മരുഭൂമിയിൽ പട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സ്ഥലം ദൈവത്തെ പരീക്ഷിച്ചു. പിന്നെ ദൈവത്തിനും മോശയ്ക്കും വിരോധമായിട്ട് അവർ പിറുപിറുത്തു, ഇല്ലേ? നമ്മളൊന്ന് രണ്ട് വാക്യം കൂടെ ഒന്ന് വായിക്കാമോ? സംഖ്യാപുസ്തകം 16:10 വായിക്കാമോ? സംഖ്യാപുസ്തകം 16:10, 14:36 കൂടെ ഒന്ന് വായിക്കും. 14:36 വായിച്ചിട്ട് 16:10 വായിക്കും.
16-ന്റെ.
14-ൻ്റെ സംഖ്യാപുസ്തകം 14:36 വായിക്കും ആദ്യം.
ദേശം ഒറ്റുനോക്കുവാൻ മോശ അയച്ചവരും മടങ്ങിവന്ന് ദേശത്തെക്കുറിച്ച് ദുർവർത്തമാനം പറഞ്ഞു.
ആ ആ
സഭ മുഴുവനും അവന് വിരോധമായി പിറുപിറുപ്പാൻ സംഗതി വരുത്തിവരും.
സംഗതി വന്നു, മതി. ഇനി അതിൻ്റെ 16:10 വായിക്കൂ.
അവൻ നിന്നെയും ലേവി പുത്രന്മാരായ നിന്റെ സകല സഹോദരന്മാരെയും തന്നോട് അടുക്കുമാറാക്കിയല്ലോ.
ആ
നിങ്ങൾ പൗരോഹിത്യം കൂടാതെ കാംക്ഷിക്കുന്നുവോ?
ആ
ഇത് ഹേതുവായിട്ട് നീയും നിന്റെ കൂട്ടുകാരൊക്കെയും യഹോവയ്ക്ക് വിരോധമായി കൂട്ടം കൂടിയിരിക്കുന്നു.
നോക്കണം, ഇവിടെ രണ്ടാമതൊരു സംഭവം ഉണ്ടായത് എന്തെന്ന് ചോദിച്ചാൽ, മോശയ്ക്കും അഹരോനും വിരോധമായിട്ട് എന്ത് ചെയ്തു? സഭ എഴുന്നേറ്റു. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. സംഖ്യാപുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ ഒരു നീല ചരട് കെട്ടണം. ഒരു നീല ചരട് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ചരട് നമ്മളെപ്പോൾ കണ്ടാലും യഹോവയുടെ കൽപ്പനകളെ ഓർത്ത് അനുസരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്ഞാപകമായിട്ട്, ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നീല ചരട്. ഈ ചരട് കണ്ട ഉടനെ അയ്യോ ദൈവം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ചൊവ്വേ നേരെ ജീവിക്കാനൊരു കൽപ്പന തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പരസംഗമായി നടക്കാതെ, നിങ്ങൾ മറ്റുള്ള ജാതികളോട് കൂടാതെ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ ജീവിക്കേണ്ടതിന് വസ്ത്രത്തിന് ഇതിൻ്റെ കോന്തലയ്ക്കൽ ഒരു നീല ചരട് കെട്ടണം. അപ്പം ഈ ചരട് കെട്ടുന്നത് സംബന്ധിച്ചൊരു കൽപ്പന മോശ പറഞ്ഞപ്പോഴാണ് ജനത്തിന് ഇഷ്ടപ്പെടാതെ വന്നത്. എല്ലാം നീ വലിയ ചട്ടങ്ങളും കൽപ്പനകളും ഒക്കെ ഞങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നു, നിന്നോട് മാത്രമേ ദൈവം ആലോചന പറയുള്ളൂ, നിന്നെ മാത്രമേ ദൈവം തിരഞ്ഞെടുത്തിട്ടുള്ളൂ എന്ന് ചോദിച്ച് ഗോത്രപ്രഭുക്കന്മാരുടെ ചിലരൊക്കെല്ലാം കൂടെ വലിയ വിഷയമുണ്ടാക്കി. ഇത് ദൈവത്തിന് ഹിതമല്ലാതെ തോന്നി. അങ്ങനെ ദൈവത്തിൻ്റെ ബാധ ജനത്തിൻ്റെ ഇടയിലേക്ക് വ്യാപരിച്ചു. ഒരു വലിയ ന്യായവിധി ഉണ്ടായി എന്ന് വേദപുസ്തകം ഞങ്ങൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതല്ല അവൻ ഈ ഇസ്രായേൽ മരുഭൂമിയിൽ പട്ടുപോകേണ്ടതിൻ്റെ കാരണം വാഗ്ദത്തദേശം പ്രാപിക്കാതെ ഒരു തലമുറ മരുഭൂമിയിൽ പട്ടുപോകേണ്ടത് കാരണം ഇതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുതിയ നിയമസഭയ്ക്ക് പഴയ നിയമസഭയുടെ അധംപതനം, പഴയ നിയമസഭയുടെ മരണം, അവരുടെ തകർച്ച പുതിയ നിയമസഭയ്ക്ക് ഒരു ദൃഷ്ടാന്തമായി കാണിച്ചിരിക്കുന്നു എന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഈ പുതിയ നിയമത്തിൽ പൊതുവെ നമ്മൾ ഈ 10 കൽപ്പന എന്നുള്ള ആ സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ വിശദമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ഈ പുതിയ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം പൊതുവായിട്ട് ആളുകൾക്കൊരു ധാരണയുണ്ട്, പ്രത്യേകിച്ചൊരു കൽപ്പന ഇല്ലാത്ത, ഒന്നുമില്ലാത്തതുപോലെ അല്ലേ? പഴയ നിയമത്തിലാണെങ്കിൽ എടുത്ത് കാണിക്കാൻ എന്തുണ്ട്? 10 കൽപ്പന അല്ലേ? 10 കൽപ്പന. 10 കൽപ്പന പോയിട്ട് ആ 10 ഓരോ കൽപ്പനയും ചുവട് പിടിച്ചുള്ള ഉപകൽപ്പനകൾ. ഇത് ഈ 10 ആണ് പഴയ നിയമത്തിൻ്റെ ബേസ്മെൻറ്റ്, അതിൻ്റെ അടിസ്ഥാനം. ഇതിൽ നിന്നുകൊണ്ടാണ് ബാക്കി ഏതാണ്ട് 600 ചില്വാനം നിയമങ്ങളെ ഇസ്രായേൽ ജനത്തിൻ്റെ സാമൂഹിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ നിയമങ്ങളെ എടുത്തു കാണിക്കാനായിട്ട് എന്തോ ഉണ്ട്, പെട്ടെന്ന് എടുത്തു കാണിക്കാനായിട്ടൊരു ഒന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ചിട്ടയായിട്ട് ക്രമപ്രകാരം ഒരു കൽപ്പന എടുത്തു കാണിക്കാനായിട്ട് നമുക്ക് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, നമുക്കങ്ങനെ കാണുന്നില്ല. പക്ഷേ ഈ പഴയ നിയമത്തിലുള്ളത് പോലെക്കാളധികം കൽപ്പനകൾ പുതിയ നിയമത്തിൽ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സുവിശേഷങ്ങളിലാകട്ടെ ലേഖനങ്ങളിലാകട്ടെ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പിന്നെ കൽപ്പന നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പുതിയ നിയമസഭയ്ക്കകത്ത് വന്നിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൽപ്പന ഇല്ലല്ലോ എന്നൊരു ധാരണ എല്ലാവരുടെയും കാര്യമല്ല. തിരുവെഴുത്തുകളെക്കുറിച്ച് വേണ്ടത്ര അറിവുള്ളവർക്ക് വിഷയമേ ഇല്ല. അല്ലാതെ അല്പവിശ്വാസികളായ അല്ലെങ്കിൽ ആത്മീയ അനുഭവങ്ങളിൽ ആത്മീയ അറിവുകളിലും ശൈശവത്തിലിരിക്കുന്ന ആളുകൾക്ക് വലിയ കൽപ്പനയില്ല എന്നുള്ള തോന്നലുണ്ട്. ഇല്ല, കൽപ്പന വളരെ കഠിനമാണ്. ആ കൽപ്പനയുടെ കാഠിന്യത്തെക്കുറിച്ച് പഴയ നിയമത്തെക്കാളും പഴയ നിയമത്തിൽ ശിക്ഷകൾ ഇച്ചിരി കഠിനമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ പഴയ നിയമത്തിനേക്കാളും കൽപ്പന അതികഠിനമാണ് എന്ന് ഞാൻ വേദപുസ്തകത്തിലൂടെ നിങ്ങളെ തെളിയിക്കാം. നമ്മളിപ്പോൾ അതിനെ അടുത്ത് ചില ഭാഗങ്ങൾ ഈ ആഴ്ചയിലോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിലോ നമ്മൾ 10 കൽപ്പനകളെന്നുള്ള ഭാഗം കൽപ്പനകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, പുതിയ നിയമസഭയ്ക്ക് അപ്പം ആൾക്കാരെല്ലാം ഈ പറയുന്നത് പറഞ്ഞാൽ പുതിയ നിയമത്തിലെല്ലാം കൃപയാണ്, എല്ലാം കൃപയാലാണ്, ഇവിടെ ശിക്ഷയില്ല, ഇവിടെ എന്ത് ചെയ്താലും യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് വന്നിട്ട് പിന്നെ എന്ത് ചെയ്താലും നമ്മൾ അങ്ങ് സ്വർഗത്തിലെത്തുമെന്നാണ് പറയുന്നത്. പൗലോസ് എടുത്തു പറഞ്ഞിരിക്കുന്നു അല്ലേ? നിങ്ങൾക്ക് അത് ദൃഷ്ടാന്തമായിട്ടാണ് സംഭവിച്ചത്. അവർ മേഘത്തിൽ കൂടി സ്നാനമേറ്റു, സമുദ്രത്തിൽ കൂടി സ്നാനമേറ്റു, ആത്മീക ആഹാരം കഴിച്ചു, ആത്മീക പാനീയം കുടിച്ചു, എന്നിട്ടും മരിച്ചുപോയി, അവരെ തള്ളിയിട്ട് കളഞ്ഞു. എങ്കിൽ ഇത് എങ്കിൽ പിന്നെ ആ പദം പറയേണ്ട കാര്യമില്ല, ഇത് നമുക്ക് ദൃഷ്ടാന്തം എന്ന് പറയേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് സംഭവിച്ചത് തന്നെ നിങ്ങളും പുതിയ നിയമസഭയിലെ ആ സഭയുടെ ഓഹരി ആമൻ അംഗങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ശരീര ആമൻ സഭയാം ശരീരത്തിൻ്റെ അംഗങ്ങളെ ആമൻ അവർ നടന്നതുപോലെ തന്നെ നമ്മളും നടന്നാൽ, നമ്മളും മോഹിച്ചാൽ, നമ്മളും ദൈവത്തെ പരീക്ഷിച്ചാൽ, നമ്മളും വിഗ്രഹാരാധികളായാൽ, അല്ലേ? ബൈബിള് പറയുന്നു എവിടാ അറയ്ക്കപ്പെട്ടവർ ബിംബാരാധികൾ. കണ്ടോ, വിഗ്രഹാരാധനയെ പുതിയ നിയമം വെറുക്കുന്നു. വ്യഭിചാരത്തെ വ്യഭിചാരികൾ. പുതിയ നിയമം ആ പഴയ നിയമത്തിന്റെ ആ കൽപ്പനയെ തന്നെയാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ളവർ എവിടെ കടക്കുകയില്ല? ക്രിസ്തുവിന്റെയും ദൈവത്തിന്റെ രാജ്യം എന്ത് ചെയ്യുന്നില്ല, അവകാശമാക്കുകയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് പഴയ നിയമം നമുക്ക് എന്തായിട്ട് ഭവിച്ചിരിക്കുന്നു? ദൃഷ്ടാന്തമായി ഭവിച്ചിരിക്കുന്നു. പുതിയ നിയമസഭയ്ക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. ഇത് നമ്മളോടുള്ള ഒരു സന്ദേശമാണ്. ആകയാൽ ഈ ന്യായപ്രമാണ പ്രകാരം മന്നാ തിന്നിട്ട് മരിച്ചതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ 5 കാര്യമല്ല, വേറെ ഒരുപാട് ഒട്ടനവധി കാരണം അവിടെ എടുത്തു പറയപ്പെട്ടിരിക്കുന്ന 5 കാരണങ്ങളാണ്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവരുടെ മരണത്തിന് ഹേതുവായിട്ട് പുതിയ നിയമസഭയ്ക്ക് വേറൊരർത്ഥത്തിലും മരണം സംഭവിക്കും. ഏതർത്ഥത്തിലെന്ന് ചോദിച്ചാൽ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ആത്മീക മനുഷ്യൻ വീണ്ടെടുപ്പ് പ്രാപിക്കപ്പെട്ട ഈ തരത്തിൽ ജീവിച്ചാൽ അകത്തെ മനുഷ്യൻ സംബന്ധിച്ച് മരണം സംഭവിക്കും. മനസ്സിലാകുന്നവർക്കായി ഇഷ്ടം അല്ലേ? വീണ്ടെടുക്കപ്പെട്ട പ്രാവശ്യം ഈ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യൻ എന്ന് പറയുന്നത് ഏതാ? വീണ്ടും വീണ്ടും ജനനത്താൽ അല്ലേ? വീണ്ടും ജനനത്താൽ നിക്കോദോമസിനോട് പറഞ്ഞ അതേ പദം, നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ ദൈവത്തിന്റെ രാജ്യത്തിൽ കടക്കില്ല. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് കെടുന്ന ആമൻ അത് ആമ വിത്തിനാലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ ദൈവവച വചനത്താൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പൊ വീണ്ടും ജനനം പ്രാപിച്ച നമ്മൾ ഈ പറഞ്ഞ ഇസ്രായേൽ ജനം ചെയ്തതുപോലെ ആത്മീയാഹാരം കുടിച്ചു, ആത്മീയ ആഹാരം ഭക്ഷിച്ചു, ആത്മീയ പാനീയം കുടിച്ചു, പ്രൈസല സ്നാനപ്പെട്ടു, അഭിഷേകം പ്രാപിച്ചു, എല്ലാം ശരിയാണെങ്കിലും ആമൻ ഈ അനുഭവങ്ങളിലൂടെയാണ് പോകുന്നത്. ഏതാ? ഇസ്രായേലിന്റെ അനുഭവമാണ് നമ്മുടെ ജീവിതാനുഭവങ്ങൾ, ജീവിതചര്യയെങ്കിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ സംബന്ധിച്ച് മരിക്കും. മരിച്ചാലെന്ത് സംഭവിക്കും? മരിച്ചാലെന്ത് സംഭവിക്കും? ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ ഓർപ്പിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. യേശു ക്രിസ്തു വരുന്നത് എന്തിനാണെന്നറിയാമോ? ജീവനുള്ള തൻ്റെ സഭയെ ചേർക്കാനാണ്. ജീവനുള്ള തൻ്റെ സഭയെ ചേർക്കാനാണ്, മരിച്ച ശവശരീരത്തെ കൊണ്ടുപോകാനല്ല.
മനസ്സിലാകുന്നു നിങ്ങൾക്ക്? ഒരു ഡെഡ് ബോഡിയെ കൊണ്ടുപോകാനല്ല യേശു ക്രിസ്തു വരുന്നത്. തൻ്റെ സഭയാം കാന്തയെ, മണവാട്ടിയെ കൊണ്ടുപോകാനാണ് ക്രിസ്തു വരുന്നത്. ഞാനൊരു ഭാഗം കൂടെ അവിടെ ചേർത്ത് പറയാം, ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ ആ ഭാഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. ഈ യേശു ക്രിസ്തു വരുന്നത് എന്തിന്, ആരെ ചേർക്കാനാണ്? സഭയെ മണവാട്ടി അല്ലേ? മണവാട്ടി ചേർക്കാൻ. ലോകപ്രകാരം ഒരു മണവാട്ടിയെ, ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം, എൻ്റെ പ്രധാനപ്പെട്ട കാതൽ അത് മാത്രം എടുത്തുകൊള്ളുക. ഇന്നിപ്പോൾ ഒരു ചെറുപ്പക്കാരനൊരു ഒരു ഒരു പെൺകുട്ടിയെ വിവാഹത്തിന് നിശ്ചയിച്ചാൽ, പണ്ടാണെങ്കിൽ വിവാഹത്തിന് നിശ്ചയിച്ചാൽ പിന്നെ എപ്പോഴാണ് കാണുന്നത്? പിന്നെ എപ്പോഴാണ് കാണുന്നത് സാറേ? എപ്പോഴാണ് പിന്നെ നമ്മൾ കാണുന്നത്? നമ്മൾ കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് കണ്ടത്? പിന്നെ കല്യാണം കഴിക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ നമ്മളെന്ത് ചെയ്യുന്നില്ല, ആ വീടിൻ്റെ 7 അയൽവക്കത്തൂടെ എന്ത് ചെയ്യാൻ പറ്റില്ല, പോകാനൊക്കെ. ഇന്നിപ്പോൾ പിന്നെ കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഉറക്കം, അത് പോട്ടെ. അപ്പോൾ പിന്നെ കാണുന്നതോ പിന്നെ സംസാരിക്കുന്നതോ എപ്പോഴാണെന്ന് ചോദിച്ചാൽ അവരൊക്കെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ സംസ്കാരത്തിന് കുറേ മാറ്റം വന്നു, വേറെ ഒരു രീതിയിലേക്ക് മാറി. ഇന്നിപ്പോൾ ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ ഒട്ടനവധി വന്നപ്പോൾ വിവാഹം കഴിഞ്ഞാൽ വിവാഹം എൻഗേജ്മെൻ്റ് ആകും, ചെറുക്കനും പെണ്ണിനും ഇഷ്ടമായി എന്നറിഞ്ഞാൽ തന്നെ അന്ന് മുതലെന്താ തുടങ്ങുക. ഇപ്പൊ പിന്നെ വിളിക്കുന്നതിന് പരിധിയൊന്നുമില്ല, കാരണം അൺലിമിറ്റഡ് ആണല്ലോ. പിന്നെ അങ്ങ് വിളി തുടങ്ങുക, ഫോൺ വിളി തുടങ്ങുക. എന്തായാലും ആയിക്കോട്ടെ, അതിൻ്റെ കാതലായ ഭാഗം മാത്രം എടുക്കുക. അവർ വിളിക്കുക പറയുക എന്തെങ്കിലും ചെയ്തോട്ടെ. അങ്ങനെ വിളിച്ചു, പറഞ്ഞു, സംസാരിച്ചു. കല്യാണ ദിവസം അടുത്ത് വന്നു അല്ലേ? ഇവർ വലിയ സന്തോഷത്തിലാണ്. ഇന്ന ദിവസം എത്ര തീയതി കല്യാണമാകും. അപ്പോൾ കല്യാണത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. വിവാഹ ദിനം വന്നു. അപ്പോൾ വിവാഹ ദിനത്തിൻ്റെ രാവിലെ വരെ അവരെന്ത് ചെയ്തു? രാവിലെ വരെയും അവർ സംസാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു, ഞങ്ങൾ ഇറങ്ങി അല്ലേ? ഞങ്ങൾ എന്ത് ചെയ്യാ, ഇവിടെ ആരൊക്കെ ബന്ധുക്കളുണ്ടെങ്കിലും ബന്ധുക്കളിവിടെ ആരൊക്കെ ഉണ്ടെങ്കിലും ആരൊക്കെ ഒരുക്കാൻ നിൽക്കുന്നെങ്കിലും ഒക്കെ അവൻ അതിനിടയ്ക്ക് സംസാരിച്ചോളും. ഞങ്ങൾ ഇറങ്ങി, നിങ്ങൾ ഇറങ്ങിയോ, നീ ഇറങ്ങിയോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇറങ്ങി. അപ്പൊ അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഇവര് കല്യാണ മണ്ഡപത്തിൽ അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന വിവാഹ വേദിയിലേക്ക് വന്നു. ചെറുക്കൻ വന്നു, ചെറുക്കൻ വരിക, വളരെ സന്തോഷത്തോടെ എൻ്റെ കാന്തയെ കൊണ്ടുപോകാൻ വേണ്ടി ചെറുക്കൻ വരിക. ചെറുക്കൻ ഇവിടെ വരുമ്പോ കുറച്ച് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ തങ്ങൾ സംസാരിച്ചതാണ്. എന്നാൽ തൻ്റെ മണവാട്ടി ആ വേദിയിൽ എന്ത് ചെയ്തു? അപ്രതീക്ഷിതമായി അവൾ മരിച്ചു കിടക്കുകയാണ്. മരിച്ചുപോയി, പെട്ടെന്ന് മരിച്ചുപോയി. അങ്ങനെ മരിച്ചു പോയാൽ തൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ തങ്ങളുടെ ഹൃദയങ്ങളെ പങ്കുവെച്ച്, ആശകളെ പങ്കുവെച്ച്, ആഗ്രഹങ്ങളെ പങ്കുവെച്ച് സന്തോഷകരമായ അനുഭവത്തിലൂടെ ജീവിച്ചു പോയ തൻ്റെ മണവാട്ടി മരിച്ചു കിടക്കുക. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, സാമാന്യ ബോധമുള്ളൊരു ചെറുപ്പക്കാരൻ ചെയ്യില്ല. അതുകൊണ്ട് ഇവൻ ചിന്തിക്കുമോ, ഇത്രയും സമയം എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നവളാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമാണ്, എൻ്റെ ജീവൻ്റെ ഒരു പങ്കാണവൾ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ ഡെഡ് ബോഡിയെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുപോകാന്ന് ഏതെങ്കിലും സാമാന്യ ബോധമുള്ളൊരു ചെറുപ്പക്കാരൻ ചിന്തിക്കുമോ?
ചിന്തിക്കോ? ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് കുറച്ച് നേരം അവൻ കരഞ്ഞെന്ന് വരാം, അവൻ നിരാശനായെന്ന് വരാം, ആകെ ടെൻഷൻ ഉണ്ടായെന്ന് വരാം. ആ അമ്മേൻ കുറച്ച് ഭാരപ്പെടുമ്പോൾ ആൾക്കാരെല്ലാം കൂടി പറയും, മോനെ ഇനി എന്ത് ചെയ്യുന്നു, സംഭവിച്ചു പോയി, നമുക്ക് വീട്ടിലോട്ട് പോവാം, അല്ലേ? ശരിയാണോ ഇല്ലേ? അപ്പൊ സാമാന്യ ബോധമുള്ള ഒരു ചെറുപ്പക്കാരനും കഴിഞ്ഞ നിമിഷം വരെ സംസാരിച്ച തൻ്റെ മണവാട്ടിയെ, തൻ്റെ ഇഷ്ടയായ കാന്തയെ, തൻ്റെ ജീവന്റെ എല്ലാത്തിൻ്റെയും എല്ലാമായ തൻ്റെ ആ മണവാട്ടി മരിച്ചു കിടക്കുന്ന അവിടെ ശവശരീരത്തെ വിവാഹം കഴിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാകുകയില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, സഭ ആമേൻ കർത്താവ് വരുന്നത് ജീവനുള്ള മണവാട്ടിയെ ചേർക്കേണ്ടതിനാണ്, മരിച്ചു കിടക്കുന്ന ഒരു സഭയെ ആമേൻ കൊണ്ടുപോകാനല്ല. എന്ന് പറഞ്ഞാൽ ആത്മീക മരണം പ്രാപിച്ച ഒരു സഭയെ ചേർക്കാൻ, ഒരു വ്യക്തിയെ ചേർക്കാനല്ല യേശു ക്രിസ്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മരണം സംഭവിക്കാം. മരണം സംഭവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ ഇസ്രായേൽ ജനം നടന്നതുപോലെ നടന്നാൽ നിങ്ങൾക്ക് ആത്മീക മരണം സംഭവിക്കാം. ആത്മീക മരണം സംഭവിച്ചാൽ നിങ്ങളെ കർത്താവിൻ്റെ മണവാട്ടിയുടെ സഭയായി ചേർക്കപ്പെടാൻ കഴിയില്ല. ആത്മീക മരണം സംഭവിച്ചാൽ നിങ്ങൾക്ക് ക്രിസ്തുവിൽ മരിച്ചവരെ ക്രിസ്തുവിൽ മരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവർക്ക് സംഭവിച്ചത് നമുക്ക് ദൃഷ്ടാന്തമായി ഭവിച്ചിരിക്കുന്നു. ആകയാൽ വിശുദ്ധിയോടെ നിർമ്മലതയോടും കൂടെ കർത്താവിൽ ശരണപ്പെട്ട് ജീവിപ്പാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇത് നമുക്ക് ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് മന്നാ തിന്നവർ മരിച്ചു. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാർ മരിച്ചു, മന്നാ തിന്നിട്ട് മരിച്ചു. ഇതോ മരിക്കാതിരിക്കേണ്ടതിന് ആ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകും. ആ അപ്പം ഭക്ഷിച്ച് ആ കർത്തൃമേശ ആകുന്ന അപ്പം തൻ്റെ രക്തം, അതേ വീഞ്ഞാകുന്ന തൻ്റെ രക്തം. പ്രീശർ, ഈ കർത്തൃമേശ ഇത് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കർത്തൃമേശ, ഇത് കർത്തൃമേശയുമായിട്ടൊരു കണക്ട് കിടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ കർത്തൃമേശ നമുക്ക് ഗോതമ്പിൻ്റെയോ മുന്തിരിച്ചാറിൻ്റെയോ ഈ ഭൂമിയിലെ ഉളവായി വരുന്ന, ഈ മണ്ണിൽ നിന്ന് ഉളവായി വരുന്ന ഉൽപ്പന്നമാണ്. അതിന് അക്ഷരാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീരവും മാംസവും യേശുവിൻ്റെ രക്തവുമായിട്ട് മാറാനുള്ള യാതൊരു ദിവ്യശക്തിയും അതിനില്ല. പക്ഷെ എങ്ങനെ അതായിത്തീരുന്നു ചോദിച്ചാൽ, ഇത് ചെയ്യാൻ പറഞ്ഞ കൽപ്പന അനുസരിക്കുന്നതിലൂടെയാണ് നമ്മൾ ജീവൻ പ്രാപിക്കുന്നത്. ഇസ്രായേൽ ജനം അനുസരണക്കേടിനാൽ മരിച്ചു. അപ്പോൾ പുതിയ നിയമസഭയ്ക്ക് ജീവൻ പ്രാപിക്കാൻ കൊടുത്തിരിക്കുന്നത് അനുസരിക്കാൻ വേണ്ടിയിട്ട്, അതൊരു ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള ഒരനുസരണമാണ്. ഏതെന്തോടത്തിൽ മനുഷ്യൻ അനുസരണക്കേടിനാൽ മരിച്ചു. അനുസരിക്കാൻ വേണ്ടി, അനുസരിക്കുന്നതിലൂടെയാണ് നമുക്ക് ജീവൻ വ്യാപരിക്കപ്പെടുന്നത്. അത് അനുഭവമാക്കി മാറ്റിയവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുമ്പോൾ അത് അനുഭവമായി മാറിയവർക്ക് മാത്രമേ ഈ കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇപ്പം അവിടെ ഇവിടെയൊക്കെ അപ്പവും വീഞ്ഞും അപ്പമൊക്കെ എന്ത് ചെയ്യാണ്? ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു, അപ്പം ഭക്ഷിച്ച വായ്ക്കകത്ത് മാംസമായിട്ട് ഒറിജിനൽ മാംസവും രക്തമൊക്കെ ആയിട്ട് മാറിയെന്നാണ് പറയുന്നത്.
നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എനിക്കറിയില്ല. ചിലരുടെയൊക്കെ വായ്ക്കകത്ത് തിരുവോസ്തി കഴിച്ചപ്പോൾ അത് എന്തായി തീർന്നു? സാക്ഷാൽ മാംസവും സാക്ഷാൽ രക്തവുമായിട്ട് മാറിയെന്നാണ് പറയുന്നത്. യേശു ക്രിസ്തുവും പഠിപ്പിച്ചില്ല, അപ്പോസ്തലന്മാരും പഠിപ്പിച്ചില്ല, അങ്ങനെ ഒരു അത്ഭുതം നടക്കുന്ന വേദപുസ്തകത്തിലെടുത്തും പറഞ്ഞിട്ടുമില്ല. Praise the Lord. Hallelujah. അപ്പം അതുകൊണ്ട് അത്തരം ഹീലിംഗ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട, അനുസരിച്ചാൽ മതി. മര്യാദയ്ക്ക് അനുസരിക്കുന്നവർക്കാണ് ജീവൻ. Praise the Lord. ഞങ്ങളുടെ വീടിൻ്റെ അടുക്ക ഇതുപോലെ വേറൊരു സംഭവം ഒഴുകിക്കൊണ്ടിരുന്നു, എണ്ണ ഒഴുകിക്കൊണ്ടിരുന്നു ഒരു വീട്ടിൽ. Praise the Lord. ഇപ്പം ആ വീടുമില്ല, ആ രണ്ട് കുടുംബവും അടിച്ച് ചെതറിപ്പോയി. Praise the Lord. എണ്ണയുടെ ഒഴുക്കുകൊണ്ടായിരിക്കും വഴുകിപ്പോയത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഇത്തരം പൈശാചിക പ്രവർത്തികൾ, ഇത്തരം പൈശാചികമായ അത്ഭുതങ്ങളിലൊന്നും ജനം എന്ത് ചെയ്യരുത്, ആശ്ചര്യപ്പെട്ട് ഭ്രമിച്ച് അന്ധമായ വിശ്വാസങ്ങൾക്ക് അടിമപ്പെടരുത്. Praise the Lord. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ ഈ പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മന്ന ഭക്ഷിച്ചിട്ട് മരിച്ചു പോയ അവർ മരിച്ച് മരുഭൂമിയിൽ പട്ടുപോയതിൻ്റെ കാരണം ഇതാണ്. അത് നമുക്ക് ദൃഷ്ടാന്തമായിരിക്കുന്നു. പുതിയ നിയമസഭ ഒറ്റ കാര്യം, അനുസരിക്കുക, ദൈവത്തെ ഭക്തിയോടും വിറയലോടും നടുക്കത്തോടും കൂടെ സേവിക്കുക. നമ്മുടെ അകത്ത് ജീവനുണ്ടാകും, നമ്മുടെ വാഗ്ദത്ത കനാൻ പ്രാപിപ്പാനായിട്ട് ഇടയായി. ദൈവം നമ്മെ ഈ തിരുവെഴുത്തുകൾ അനുഗ്രഹിക്കട്ടെ. ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.